നമസ്കാരം. ഈയിടെയായി യുദ്ധങ്ങൾക്കും ആക്രമണങ്ങൾക്കും ഒരു പഞ്ഞവുമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 5 വർഷത്തിനകം ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ? പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ അത് യാഥാർത്ഥ്യമാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണമായ തോതിൽ സജ്ജമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാറ്റോ സഖ്യം. ഏഷ്യയിലും യൂറോപ്പിലും ഇപ്പോൾ യുദ്ധമുഖങ്ങളുണ്ട്. ukrain russia യുദ്ധം അനന്തമായി നീണ്ടുപോകുന്നു. ഇതോടൊപ്പമാണ് പശ്ചിമേഷ്യ സംഘർഷഭരിതമാക്കി ഇസ്രായേൽ ലെബനനിലേക്കും കടന്നു കയറാൻ ഒരുങ്ങുന്നത്. ഈ യുദ്ധങ്ങൾക്ക് പുറമെ വിശാലമായ പ്ലാനോടെ ചൈനയും രംഗത്ത് വന്നാൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്നതിൽ ഉറപ്പാണ്. മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ വൻതോതിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് നാറ്റോ സഖ്യം പോലും. നാറ്റോയുടെ ലോജിസ്റ്റിക് കമാൻഡിന്റെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ അലക്സാണ്ടർ സോൺപ്രാങ്കാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയിച്ചത്. യുദ്ധമുന്നണിയിൽ നിന്ന് പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി എങ്ങനെ മാറ്റണമെന്നത് സംബന്ധിച്ച പദ്ധതികളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. നേരത്തെ നാറ്റോ സഖ്യം ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ഇടപെട്ടതുപോലെ ആയിരിക്കില്ല ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ സംഭവിക്കുക എന്ന് സോൾഫ്രാങ്ക് ചൂണ്ടിക്കാട്ടി. നാറ്റോയുടെ ജോയിന്റ് സപ്പോർട്ട് ആൻഡ് എനേബിളിംഗ് കമാൻഡിന്റെ പ്രധാന ചുമതലക്കാരനായ ഡോൾ ഫ്രാങ്ക് ജർമ്മൻകാരനാണ്. ഒരു യുദ്ധമുണ്ടായാൽ യൂറോപ്പിൽ ഉടനീളം സൈനികരെയും ടാങ്കുകളെയും എത്തിക്കുന്നതിന്റെയും ആയുധങ്ങൾ സംഭരിക്കുന്നതിന്റെയും പ്രധാന ചുമതല ഈ വിഭാഗത്തിനാണ്. യമനിലെ ഹൂത്തി വിമതർക്ക് ആയുധങ്ങൾ നൽകാൻ russia തീരുമാനിച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇറാൻ ഇടനിലക്കാരനായിട്ടാണ് ഹൂത്തി വിമതർക്ക് കപ്പൽ മേത മിസൈലുകൾ നൽകാൻ തീരുമാനിച്ചതെന്നാണ് സൂചന. ഇക്കാര്യം ഇറാൻ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തി പകരുന്നതാകും റഷ്യയുടെ ഈ നീക്കം. ഗാസയിലെ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ഹൂത്തികൾ ആക്രമിക്കുന്നത്. എന്തായാലും russia ukrain യുദ്ധവും പശ്ചിമേഷ്യയിലെ ഏറ്റുമുട്ടലുമെല്ലാം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെയായിരിക്കും വഴിവെക്കുക എന്നത് തന്നെയാണ് നാറ്റോ സഖ്യം കക്ഷികൾ വിശ്വസിക്കുന്നത്. ഈ വർഷം 2 തവണ ഹൂതികളും റഷ്യൻ പ്രതിനിധികളും ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നതാണെന്നാണ് വിവരം. മിസൈൽ കൈമാറ്റം തന്നെയായിരുന്നു കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചയെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. 300 കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഹൂതികൾക്ക് കൈമാറാൻ ആലോചന നടക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ ചർച്ച തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.